ഗൈസുകളെ, യുദ്ധങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ റോം മച്ചാനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയൊരു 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 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാ, നമ്മൾ കുറേ വീഡിയോ ഇട്ട് കുറേ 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 വർഷങ്ങൾക്ക് ശേഷം എന്ന പടത്തിൻ്റെ പോലെയായിരിക്കും നമ്മൾ കുറേ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഈ പുറകിലൊക്കെ കാണുന്നത് തന്നെയാണ് ഈ പ്രകൃതി രമണീയമായ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ വളരുള്ളൂ. നിങ്ങൾ വളർത്തിയെടുക്കുന്ന ഒരു പ്രതിഭയാണ് ഞാൻ. അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കൂടെ കൂട്ടിക്കോട്ടെ. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയണവരും അറിയാം, എനിക്കറിയാം, പക്ഷെ ഞാൻ മറന്നുപോയി ഗൈസ്. നമുക്ക് കുറച്ച് മറവി കൂടുതലാണ്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ മഴക്കാറെല്ലാം ഉണ്ട്. ലീവ് എടുത്തന്നൊക്കെ മഴയാണ്. ഇന്ന് കാലത്തൊക്കെ മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് കണ്ടോ, പന പനയുടെ മേലെ പ്രേതം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളെ കുളമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ ഒരു കണ്ടായിരുന്നു, ഒരു വരമ്പായിരുന്നു ഗൈസ്. വരമ്പൊക്കെ വെട്ടി തെളിച്ച് ഇതാ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇങ്ങനെ ഒരു കുളമാക്കിയിട്ടുണ്ട്. സംഭവം കുറച്ച് കച്ചാറൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ വെള്ളം മുഴുവൻ വെള്ളമൊക്കെ വറ്റി എടുക്കുമായിരുന്നു. വെറ്റിട്ടിപ്പോൾ പുതിയത് വന്നതാണ് ഈ വെള്ളം. കണ്ടോ, നിങ്ങൾക്ക് കണ്ടോ ഇവിടെ മാന്തിയിട്ടിരിക്കും നിങ്ങൾ കാണാം. പോരാത്തത് വെച്ചാൽ വല്ല ക്ലിയർ കുറവുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഫോണിലാണ്, എൻ്റെ ഫോൺ വേറെയാണ്. ഇതിപ്പോൾ എൻ്റെ നമ്മുടെ ഫോൺ നമ്മളെടുത്തിട്ട് എൻ്റെ ഫോണ് താൽക്കാലികമായിട്ടൊന്ന് പണയം വെച്ചേക്കാണ്, അച്ഛന് കൊടുത്തേക്കാണ് ഗൈസ്. വേറെ ഒന്നും തോന്നരുത്. അപ്പോൾ കണ്ടോ, അതാണ് കണ്ടോ ചെറിയൊരു ചാലൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ കല്ലിറക്കി പറഞ്ഞത്. കല്ല് പണി ഉടനെ നടക്കും. വെള്ളം വറ്റട്ടെ, വെള്ളം വറ്റട്ടെ. ഇതിൽ നമ്മൾ നീന്താനാകുമ്പോൾ ടൈമൊക്കെ ആകുമ്പോൾ എന്തായാലും വീഡിയോ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഒഴുക്കായിട്ടുള്ളൂ, കുറച്ചും കൂടി ഒഴുക്കാകുമ്പോൾ നമ്മൾ ഇതിൽ നീന്തണ വീഡിയോ എന്തായാലും ഉണ്ട്. നമ്മൾ ചെക്കന്മാരൊക്കെ ഇട്ട് ചാടി മറയണൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ സംഭവം. കണ്ടാ മുളങ്കൂട്ടം കണ്ടോ, മുളക്കൂട്ടം. അതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ പ്രകൃതി. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചന്ദ്രൻ്റെ പോത്തുകൂട്ടിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയേക്കാം ഗൈസ്. എന്ത് വേണമെങ്കിലും ഉണ്ടാവാം. ആളെ നമ്മളായിട്ട് വലിയ അഗ്രസീവൊന്നുമല്ല, പക്ഷെ നമുക്ക് ചെന്ന് നോക്കാം. കണ്ടോ കണ്ടോ, ആള് നമ്മൾ ചെറുപ്പത്തിൽ കാണാൻ തുടങ്ങിയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കുറേ ഓടിച്ചിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ നമുക്കിപ്പോഴും അവനോട് സ്നേഹം മാത്രം, മനസ്സറിഞ്ഞ സ്നേഹം മാത്രമാണ്. ഇതാണ് ഞങ്ങളവിടുത്തെ പാടത്തത്തെ നമ്മളിവിടെ കണ്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഫുട്ബോളൊക്കെ കളിച്ചായിരുന്നു കഴിഞ്ഞ കൊല്ലം. കൊല്ലം കളിക്കാൻ ആരുമില്ല, എല്ലാവർക്കും സ്കൂളായി, സ്കൂളൊക്കെ തുറന്നു. ചെക്കൻ നമ്മളെ കാണുമ്പോൾ ഓടി മറിഞ്ഞ് പോവുകയാണ് ഗൈസുകളെ. അപ്പോൾ നമുക്ക് എന്തായാലും കടന്നു നോക്കാം. ഡാ എന്ന് വിളിച്ചാൽ പ്രശ്നമുണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. രണ്ട് പോത്തുണ്ട്, വേറെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇക്കാടെ പോത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ പോത്തുകൂട്ടറെ കുട്ടിയാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ കുറച്ച് അലമ്പാണി, ഒന്ന് ക്ഷമിക്കുക. കാരണം വെച്ചാൽ ഒരു കണ്ടൻറ്റ് കിട്ടാത്തതുകൊണ്ടല്ല, എന്നാലും നമ്മളൊരു വീഡിയോ ഇതാണ്. ഇതാണ് നമ്മളെ ചന്ദ്രേട്ടൻ്റെ പോത്തുകുട്ടി. കണ്ട ചെക്ക നമ്മളെ അടുത്ത് വരുന്നുണ്ട്. ചെക്ക സീനാണ്, അഗ്രസീവാണ്. നമുക്ക് എന്തായാലും നീങ്ങി നിന്നിട്ടുള്ള വർത്താനൊക്കെ മതി എന്നാണ് ആള് പറയുന്നത് കേട്ടോ. പേടിച്ചിട്ടില്ല ഗൈസ്, പേടിച്ചിട്ടില്ല. ഫോണുണ്ട്, ഫോണ് വെള്ളത്തിൽ വീണാൽ വീട്ടിൽ കയറ്റില്ല. ഇതാണ് ചെക്കനെ കണ്ട, ചെക്കൻ നമ്മുടെ ചെക്കനാണ്.
എന്നാലും ജാഗ്രത നല്ലതാണ്. ഇതൊക്കെയാണ് ഞങ്ങളവിടുത്തെ പാടത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ച. ഇനിയെങ്കിലും വായ അടച്ച് വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം ഗൈസുകളെ. ഇപ്പം കണ്ടോ, beautiful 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 guys. ടെക്നോളജിയാന്ന് പറഞ്ഞ പോലെയല്ല, പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കണത് നല്ലതാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഫോണിലെ തൊണ്ണൂറ് ശതമാനം നെറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. ഇങ്ങനെയൊക്കെ സഹിച്ചേ പറ്റൂ, ഇങ്ങനെയൊക്കെ സഹിച്ചാലാണ് നമ്മളെ വളർത്താൻ നിങ്ങൾക്ക് സഹായിക്കണം ഗൈസുകളെ. ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്, യൂട്യൂബറെ സഹായിച്ച് വളർത്തി വലുതാക്കണം. അപ്പം എന്തായാലും കണ്ട കണ്ടങ്ങളൊക്കെ കണ്ട കണ്ടങ്ങളിലൊക്കെ നെല്ല് വിതയ്ക്കട്ടെ, ചോറ് തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാവണം നമുക്ക്. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. പോത്തുകളെ കണ്ട, അതാണ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ പോത്താണ് കേട്ടോ. പോത്തുട്ടി നമ്മുടെ സീനാണ്, ചെക്കൻ നമ്മളെ ചെറുപ്പം മുതൽ കാണുന്നതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ അവരിടയ്ക്ക് യുദ്ധമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, അറിയില്ല. കൈസുകളെ കണ്ട കുളമ്പിൻ്റെ പാടാണ്. ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ കൈസുകളെ. അപ്പോൾ കുളങ്ങൾ കണ്ട, കുളം റെഡിയാക്കിയിട്ട് നമ്മൾ നീന്തണ എന്തായാലും ഉണ്ട്. ഇപ്പോൾ കുളത്തിൻ്റെ അവസ്ഥയാണ്, ഇപ്പോൾ കുറേ മൊന്ത കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ സെറ്റാക്കണം. സെറ്റാക്കണം വെച്ചാൽ പണി അടുത്ത കൊല്ലമൊക്കെ ആവും. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ മഴക്കാലം ആയിക്കണ്, മഴക്കാലമാകുമ്പോൾ കാര്യങ്ങൾ നടക്കില്ല, പണികളൊന്നും നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോ ഇട്ടിട്ട് ഇതാണ് നമ്മൾ ഏറെ എന്നൊരു വീഡിയോ കാരണം. നമുക്കൊരു തോന്നൽ വരും, ചാർജുകളും ഇല്ല. തോന്നൽ വരുമ്പോൾ അതിനനുസരിച്ച് സാഹചര്യം ആവില്ല, അതാണ് സാഹചര്യം ആവില്ല, അതാണ് സംഭവം. അപ്പോൾ ഇത് കണ്ടോ കാക്കകളൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ ഫോണത്തെ നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം നെറ്റൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണത് നല്ലതാണ്. മനോഹരമായ കാഴ്ച നമ്മുടെ ചുറ്റും ഉള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ നെറ്റ് കഴിയുമ്പോഴാണ് തോന്നുകയുള്ളൂ. ഇത് നമ്മുടെ ഫോർ ജി ഫോണാണ്. അപ്പോൾ ഒന്നര ജി ബിക്കാ മുന്നൂറ് റുപ്യക്കാണ് കയറ്റിക്കണത്, അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞ് ഗൈസ്. വേറെ ഗെയിം കളിക്കുകയാണ് നമ്മുടെ പാകമുള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ ഒരു പാകമില്ല. അതാണ് ഗൈസുകളെ നമുക്ക് പറയാനുള്ളത്. ഗെയിം കളിക്കുക, സന്തോഷമായിരിക്കുക. ഇനി ഓഫ്ലൈൻ ഗെയിം കയറ്റിക്കോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഡ്സ് കാണേണ്ടി വരും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണത്. ഫൈവ് ജി ഉള്ളവർക്ക് സുഖമാണ്, അടിപൊളിയാണ്, സീനാണ്. അപ്പം എന്തായാലും എല്ലാത്തവരും എൻ്റെ പോലെ ഇങ്ങനെ പാടത്തേക്ക് വരിക, കറങ്ങി അങ്ങോട്ട് തിരിയുക. എങ്ങോട്ടെങ്കിലും ഇങ്ങനെയൊക്കെ നോക്കിയാൽ വെള്ളമൊക്കെ ഉണ്ട്, അതിലൊന്നും ചെന്ന് ചാടാൻ നിൽക്കണ്ട. ഇനി ഇഥവാ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചാടുകയാണെങ്കിൽ നമ്മൾ ഉത്തരവാദിയല്ല, വെച്ചിട്ട് ചാടാനും പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. krish ബ്രോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ മുത്തുമണികളെ. വീഡിയോ വരും, നല്ലത് വരും, നല്ലത് മാത്രമേ ഞങ്ങൾ ഇടാറുള്ളൂ. പക്ഷെ ഇന്ന് മാത്രം നമ്മൾ പ്രകൃതിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഗൈസുകളെ. അപ്പോൾ കുറേ ആയിക്കണ് വീഡിയോ ഇട്ടിട്ട്, ക്ഷമിക്കണം. വീഡിയോ ഇടാൻ കുറച്ച് പണിയാണ്, നമ്മൾ കുറച്ച് ലീവൊക്കെ എടുത്താണ്. ഇനി ലീവുകളൊക്കെ കുറച്ച് നഷ്ടപ്പെടണം. ഇത് ഇരിക്കാൻ വേണ്ടി നോക്കാം. പോത്തുകളുടെ കളി കണ്ടോ, എംജാതി കളി കളി വേറെ അമ്മരി കളിയാണ് ഗൈസ്. കളി കളിച്ച് കളിച്ച് കളി കാര്യമാവണ മുന്നേ. അപ്പം എന്തായാലും ശരി, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത്ര നേരം എൻ്റെ വർത്താനം കേട്ടവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ krish ബ്രോയുടെ ഇത്ര ഉള്ളൂ. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൻ കാര്യങ്ങൾ അടിച്ച് പൊട്ടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അതേപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചാനലിപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ. പിന്നെ അതേപോലെ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടാണ് ട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലത്തെ അക്കൗണ്ട് അക്കൗണ്ട് എന്ന് വെച്ചാൽ ചുമ അക്കൗണ്ട് ഇപ്പം എന്താണ് പറയുക, പ്രൈവറ്റ് അക്കൗണ്ടായിട്ട് ഗൈസ് നമ്മളെ ഇൻസ്റ്റാഗ്രാമുകാർ നമ്മളെ പണി പറ്റിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇപ്പോൾ ഒരു വഴിയുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുക എല്ലാവരും, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പതിയെ യൂട്യൂബ് എന്ന കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരിക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തോടെ എൻ്റെ വീഡിയോ അല്ല ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ ബൈ ബൈ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.